പല സുഹൃത്തുക്കളെയും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നടനും പ്രൊഡ്യൂസറുമായ TK ബാലചന്ദ്രനെക്കുറിച്ച് പറയണമെന്ന് ഇതിലൊന്ന് രണ്ട് സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ഒന്ന് ബാപ്പു എന്ന് പറഞ്ഞ ആളും പിന്നെ വേറൊരാളും. അപ്പോൾ മൂപ്പരുടെ പേര് മറന്നുപോയി. അപ്പോൾ TK ബാലചന്ദ്രനെക്കുറിച്ച് പറയണമെങ്കിൽ TK Balachandran Naseer സാറിനെ വെച്ചിട്ട് കുറേ പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ നല്ലൊരു നടനായിരുന്നു. ആ പണ്ട് നടനായിട്ടാണ് വന്നത്. അതായത് പുരാണ സിനിമകളിൽ നാരദനായിട്ട് അഭിനയിക്കുന്നത്, ഒരു പൂമാലയിലിട്ടിട്ട് എല്ലാ പുരാണ പടത്തിലും നാരദ TK ബാലചന്ദ്രനായിരിക്കും. അങ്ങനെ സ്ഥിരപ്രതിഷ്ഠ നേടി സിനിമയിൽ, പുരാണ പടത്തിൽ. പിന്നെ നസീർ സാറിൻ്റെ കൂടെ പഴയ പടത്തിലുണ്ടാവും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. അത് തിക്കുറിശി സംവിധാനം ചെയ്ത പൂജാ പുഷ്പത്തിൽ നസീർ സാറിൻ്റെ സുഹൃത്തായിട്ട് അധികം ഉണ്ടാവും. ഓഫീസിൽ നസീർ സാറ് വർക്ക് ചെയ്യുമ്പോൾ ഓഫീസിൽ അടുത്ത സീറ്റിൽ TK Balachandran ഉണ്ടാവും. എന്തെങ്കിലും സംശയം ചോദിക്കലും അങ്ങനെയുള്ള റോളിൽ. അങ്ങനെ റോളാണ് പൂജാ പുഷ്പം. അതേപോലെ തന്നെ അഗ്നി പരീക്ഷയിൽ. പിന്നെ പ്രസാദത്തിലൊരു റൗഡിയായിട്ടാണ്, അത് TK ബിസിൻ്റെ പടം തന്നെയാണ് പ്രസാദം. പിന്നെ പൊയ്മുഖങ്ങൾ, അതും TK ബിസിൻ്റെ പടം തോന്നുന്നുണ്ട്. അത് നല്ല റോളാണ് നസീർ സാറിൻ്റെ കൂടെ, തുടക്കം മുതൽ അവസാനം വരെയുള്ള വില്ലനാണ്. ജയഭാരതി ഡബിൾ റോളാണ്. ഒന്ന് ഒരാൾ ഒരു ജയഭാരതി TK ബാലചന്ദ്രൻ്റെ ഭാര്യയായിട്ടാണ്. നല്ല പാട്ടുള്ള പടം നസീർ സാറിൻ്റെ. ചുണ്ടത്തെ പാത്രത്തിൽ സൂക്ഷിച്ച പുഞ്ചിരി പഞ്ചാര പായസമാർക്കു വേണ്ടി എന്നുള്ള പാട്ടിലാണ് ലോറി ഡ്രൈവറായിട്ട്. പിന്നെ ആറടി മണ്ണിൻ്റെ ജന്മിയിൽ നസീർ സാറിൻ്റെ കൂടെയുണ്ട്. പിന്നെ കളഞ്ഞു കിട്ടിയ തങ്കം എന്ന് പറയുന്ന സത്യമാഷ കൂടെ ഒരു ദുഷ്ടനായ അനുജനായിട്ട് വില്ലന, അത് തുടക്കം മുതൽ അവസാനം വരെ ഉണ്ട്. പിന്നെ അനുഭവങ്ങൾ പാളിച്ചകളിൽ ഒരു തൊഴിലാളിയായിട്ട് സത്യമാഷ ഒരു ഒളിവിൽ പോകുമ്പോൾ ഈ TK ബാലചന്ദ്രൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്, അങ്ങനെ ഒരു റോള്. പിന്നെ TK Balachandran അന്ന് ആദ്യമായിട്ട് എടൈ പയ്യ എന്നുള്ള വിളി കൊണ്ടുവന്നത് ചേട്ടത്തി എന്നുള്ള പടത്തിൽ നസീർ സാറിൻ്റെ സത്യമാഷയിൽ പെട്ടെന്ന് മരിക്കും. പിന്നെ നസീർ സാറാണ് നായകൻ. അപ്പോൾ നസീർ സാറിൻ്റെ കൂടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വില്ലനാണ്. അപ്പോൾ ആദ്യം സുഹൃത്തായിരുന്നു, പിന്നെ വില്ലനായിട്ട് മാറലാണ്. അപ്പോൾ ഓഫീസിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നസീർ സാറിൻ്റെ അടുത്ത് TK Balachandran പറയും, എടീ പയ്യൻ നീ വരുന്നോ ചോദിക്കും ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ നമ്മൾ ആൾക്കാരുടെ വിചാരം എടൈ പയ്യൻ കൊണ്ടുവന്നത് ജയൻ ചേട്ടനെന്നല്ല എല്ലാവരുടെ ധാരണ. ജയൻ ചേട്ടനല്ല എടൈ പയ്യൻ കൊണ്ടുവന്നത്, TK Balachandran ആദ്യമായിട്ട് എടൈ പയ്യൻ കൊണ്ടുവന്നത്. അതിന് ശേഷം പിന്നെ ജയൻ ചേട്ടൻ എടിപ്പയ്യൻ എന്നുള്ള വിളി വന്നത്. അപ്പോൾ അതേപോലെ തന്നെ TK ബാലചന്ദ്രൻ്റെ വേറെ റെക്കോർഡാണ് മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഡബിൾ റോൾ അഭിനയിച്ച നടനും TK ബാലചന്ദ്രനാണ്. നായകനായിട്ടല്ല, നായകനായിട്ട് ഡബിൾ റോൾ ആദ്യമായിട്ട് മലയാള സിനിമയിൽ അഭിനയിക്കുന്ന നസീർ സാറാണ് തിരിച്ചടിയിൽ.
ലേഖേ ഇന്ദുലേഖേ സ്വപ്ന സദസ്സിലെ നൃത്തലോലേ ഈ രാത്രി, നല്ല പാട്ടാണ് അത്. അതിൽ നസീർ സാർ ഡബിൾ റോൾ ആദ്യമായിട്ട്. പിന്നെ അതിന് ശേഷം കടൽപ്പാലത്തിൽ സത്യമാഷ് ഡബിൾ റോൾ അഭിനയിച്ചു. TK ബാലചന്ദ്രനാണ് ആദ്യമായിട്ട് ഡബിൾ റോൾ അഭിനയിക്കുന്നത്, അങ്ങനെ റെക്കോർഡുണ്ട്. പിന്നെ TK ബീസ് ഈ പ്രൊഡ്യൂസർ ആയിട്ട് രംഗത്തിറങ്ങി, പടം നിർമ്മിക്കാനുള്ള ആളായി, നിർമ്മിക്കൽ തുടങ്ങി. നസീർ സാർ സുഹൃത്തായല്ല, അപ്പോൾ നസീർ സാർ ഡേറ്റ് കൊടുക്കാൻ തുടങ്ങി. പിന്നെ നസീർ സാറിനെ വിട്ട് കളിയേയില്ല. ആദ്യം ഒരു പടം സംവിധാനം ചെയ്ത് പിന്നെ പണ്ട് ആദ്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പടം എനിക്ക് തോന്നുന്നു പൊയ്മുഖങ്ങൾ TK ബീസിനകത്ത് തോന്നുന്നുണ്ട്. പിക്ചറിൻ്റെ പേര് കാണിക്കുമ്പോൾ ആദ്യം അധ്വാനിക്കുന്ന വർഗങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ എന്നിട്ട് TK ബീസ് എന്ന് കാണിക്കാം. അതിലൊന്നാമത് പ്രാർത്ഥന, AB Raja director, Jayabharathi നായിക. അതൊരു സാമാന്യം ഭേദപ്പെട്ട വിജയമുള്ള പടമാണ്. പിന്നെ സഖാക്കളെ മുന്നോട്ട്, ഈറ്റ് പടമാണ്, വിധുബാലയ നായിക, TK ബീസിൻ്റെ പടം. പിന്നെ പ്രസാദം, അത് ഹിറ്റ് ഫിലിമാണ് പ്രസാദം. പിന്നെ പുലയനാർമണിയമ്മ പൂമുല്ല കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ, ജനാർദ്ദനാന്ന് വില്ല, മറ്റേ പ്രാർത്ഥനയിൽ സുകുമാരനാ വില്ല. അപ്പോൾ ഈ പ്രസാദത്തിൽ TK ബീസ് അഭിനയിക്കുകയും ചെയ്യുന്നത് മറ്റേ ഇതിലായിട്ട്, മറ്റേ റൗഡിയായിട്ട്. പിന്നെ പൊയ്മുഖങ്ങളിലാണ് നല്ല റോളിൽ അഭിനയിച്ചത് തുടക്കം മുതൽ അവസാനം വരെ. പിന്നെ പ്രസാദ് കഴിഞ്ഞ് പിന്നെ പ്രളയം TK ബീസിൻ്റെ പടമാണ്. നസീർ സാറിനെ കൂടാതെ പിന്നെ TK Balachandran എടുക്കുന്ന നടന്മാരാണ് സുകുമാരനും സോമനും. ജയനെ ഒരു പടത്തിലും TK ബീസ് എടുത്തിട്ടില്ല അക്കാലത്ത്. നസീർ സാറിന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഓപ്ഷൻ, അല്ല, അടുത്ത നായകനായിട്ട് നസീർ സാറിൻ്റെ കൂടെ അല്ലാതെ സോളോ ഹീറോയായിട്ട് സുകുമാരനും സോമനെ എടുത്തിട്ടില്ല. നസീർ സാറിൻ്റെ കൂടെ സുകുമാരനും സോമനും ഉണ്ടാവും. അങ്ങനെ പ്രളയം. പിന്നെ രക്തസാക്ഷി TK ബീസിൻ്റെ പടം, നസീർ സാറിൻ്റെ കൂടെ സോമേട്ടനുണ്ട്. കാട്ടുകള്ള്, ഇത് പിന്നെ രക്തസാക്ഷി P Chandrakumar, പ്രളയം P Chandrakumar, Kattukkallan P Chandrakumar, അതിൽ സുകുമാരനുണ്ട്. അത് നസീർ സാറിൻ്റെ കൂടെ ഒന്നിക്കൽ സുകുമാരനുണ്ടാവും, അല്ലെങ്കിൽ സോമനുണ്ടാവും, ജയനെടുക്കല്ല. പിന്നെ കാലം കാത്തു നിന്നില്ല, AB രാജിൻ്റെ പടമാണ്, അത് TK ബീസിൻ്റെ പടമാണ്. പിന്നെ ദ്രോഹി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഫിലിമാണ്, അതിൽ സോമനും രവികുമാറിലുണ്ട് നസീർ സാറിനെ കൂടാതെ. സേമന്തകം വിരിയുന്ന ലാവണ്യം എന്നിട്ട് നസീർ സാർ നല്ല അടിപൊളി സഫാരി സൂട്ടിലിട്ടൊരു പാട്ടുണ്ട്.
പിന്നെ ഒരു പടമാണ് ഒരു തെറ്റിൻ്റെ കഥ, അത് PK ജോസഫാണ് ഡയറക്ടർ. പിന്നെ P ചന്ദ്രകുമാറിനെ കുറേ പടത്തിലെടുത്ത്, പിന്നെ PK Joseph, അതൊരു സാമാന്യ വിജയം. സ്നേഹിച്ച കുറ്റത്തിന് പറഞ്ഞിട്ട് ലാസ്റ്റ് നസീർ സാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോകുമ്പോൾ എടുത്ത്, അത് പരാജയമായിരുന്നു. പിന്നെ നസീർ സാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയല്ല. അതിനുശേഷം മോഹൻലാൽ വെച്ചിട്ട് TP Balagopalan അമ്മ എന്ന് പറഞ്ഞിട്ടൊരു പടം എടുത്ത്. പക്ഷേ TK ബീസിൻ്റെ ബാനറിലല്ല, ബാനർ മാറ്റിയുണ്ട്. TK ബീസിൻ്റെ പടത്തിൽ നസീർ സാർ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. പിന്നെ വേറൊരു എന്തോ ഒരു പിന്നെ പേരിലാണ് ഇറങ്ങിയത് TP Balagopalan. പിന്നെ ലാസ്റ്റ് എടുത്ത പടമാണ് PC 315, അങ്ങനെ എന്തോ പറഞ്ഞ് സുരേഷ് ഗോപിനെടുത്ത് പൊട്ടി പാളീസായതിനു ശേഷം പിന്നെ TK ബീസ് നിർത്തി, പടം പ്രൊഡ്യൂസർ നിർത്തി. കാരണം നസീർ സാറിന് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ ശേഷം കുറേ ആൾ തകർന്നു പോയി. ഒന്ന് TK ബീസ് തകർന്നു. TK ബീസിൻ്റെ 2 പടത്തിൽ കൂടുതൽ പിന്നെ പിടിച്ചേക്കാൻ പറ്റിയില്ല. അതേപോലെ ശശികുമാറിന് ഒരു 5-6 പടം എടുത്ത് ശശികുമാർ ഔട്ടായി. പിന്നെ AB Raj, Naseer സാറല്ലാതെ ഒറ്റ പടം മോഹൻലാൽ വെച്ചെടുത്ത് ഓമനിക്കാൻ ഓർമ്മ വെക്കുക എന്നിട്ട് പടം പൊട്ടി പാളീസായി AB Raj അതിനോടെ പോയി. നസീർ സാർ രാഷ്ട്രീയത്തിലിറങ്ങിയ സമയത്ത് കുറേ സംവിധായകരും കുറേ പിന്നെ നിർമ്മാതാക്കളെല്ലാം പിന്നെ വീട്ടിലിരിപ്പായി പോയി. ഇതൊക്കെ അത് അന്നത്തെ TK ബീസിൻ്റെ പടങ്ങൾ. TK ബീസ് പറഞ്ഞ് നസീർ സാറിന് ഭയങ്കര ഇഷ്ടമാണ്. ആരോ ചോദിച്ചു, നിങ്ങൾ നസീർ സാറിനെ വെച്ചിട്ട് മാത്രം പടം എടുക്കുന്നത്, വേറെ ആളെടുത്ത് നിങ്ങൾ ബിനാമിയാന്ന് ചോദിച്ചു നസീർ സാറിൻ്റെ. TK ബീസ് പറഞ്ഞ് നസീർ സാറിന് പിന്നെ പടം എടുക്കാൻ പൈസ ഇല്ലായിട്ടല്ല, നസീർ സാറിൻ്റെ എല്ലാ പടത്തിലും നസീർ സാറിനെ പ്രൊഡ്യൂസ് ചെയ്യാം. പക്ഷേ നസീർ സാർ അങ്ങനെ ചെയ്യാത്തത് നമ്മളെപ്പോലത്തെ ആളും ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടത് നമുക്കെല്ലാം ഡേറ്റ് തരുന്നത്. അല്ലെങ്കിൽ നസീർ സാറിൻ്റെ പടം നസീർ സാറിന് നിർമ്മിക്കാനുള്ള പൈസ നസീർ സാറിന് ഇഷ്ടം പോലെയുണ്ട്. നസീർ സാർ അത് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഒരാളെ തൊഴിലിൽ ഒരാൾ ഇടപെടണ്ട അങ്ങനെ വിചാരിച്ചിട്ട് എല്ലാവരും ജീവിക്കണം. അതാണ് നസീർ സാറിൻ്റെ പോളിസി. TKB sir. Okay.